ഹലോ എവരിവൺ, ഇത് ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ബാംഗ്ലൂർ രാമമൂർത്തി നഗറിൽ താമസിക്കുന്ന എല്ലാ മലയാളികൾക്കും വേണ്ടി എ പെർഫെക്റ്റ് ഫാമിലി ഔട്ടിംഗ് പ്ലേസിനെ കുറിച്ചാണ് പറയുന്നത്. അക്ഷയ് നഗറിനടുത്തുള്ള ഷെൽ പെട്രോൾ ബങ്കിന്റെ എതിർവശത്തായിട്ട് ചെറിയൊരു ഗ്രൗണ്ടിൽ നയാഗ്ര ഫാൾസ് ടു കാർണിവൽ റൈഡ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എല്ലാ കുഞ്ഞു കുട്ടികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് ഒരുക്കിയിരിക്കുന്നത്. നയാഗ്ര ഫാൾസിന്റെ ഒരു ഏഹ്, ചെറിയൊരു ഇതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റൈഡുകൾ, കാർട്ടൂൺ ഇതുകൾ, പിന്നെ അതുപോലെ തന്നെ അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന കിച്ചൺ ഐറ്റംസുകൾ, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ അവിടെയുണ്ട്. നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. പിന്നെ അനേക റൈഡുകളുണ്ട്, ആ, ചെറിയ ചെറിയ ചാട്ട്സുകളുണ്ട്, സ്നാക്സുകളുണ്ട്, അങ്ങനെ എല്ലാത്തരമായ സ്കേറി ഹൗസുകളുണ്ട്. ഈ നവംബർ പതിനാറ് വരെയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾക്ക് ഇന്ന് തന്നെ വിസിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.